പുറങ്ങ് ആവേൻകോട്ട ശ്രീ കൊടിക്കുന്നത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ കാളവേല മഹോത്സവം ഭക്തിസാന്ദ്രമായി. കാലത്ത് നാലു മണിക്ക് നട തുറക്കൽ, ആറു മണിക്ക് ഉഷപൂജ, എട്ട് നാൽപ്പത്തിയഞ്ചിന് കുടകുത്തൽ ചടങ്ങ്, പത്തു മണി മുതൽ പതിനൊന്നര വരെ ആലങ്കോട് കുട്ടൻ നായർ പാർട്ടിയുടെ ചെണ്ടമേളം, പന്ത്രണ്ട് മുപ്പതിന് പൂത്താലം വരവ്, ഉച്ചയ്ക്ക് ശേഷം പുറങ്ങ് ശിവക്ഷേത്രത്തിൽ നിന്നും താലം എഴുന്നള്ളിപ്പ്, അഞ്ചു മണിയോടെ കാളവേലയും നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ നിന്നുള്ള വരവുകൾ ക്ഷേത്രത്തിലെത്തി. നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി പൂരപ്രേമികളാണ് ആവൻകോട്ട ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. അവിണ്ടിത്തറ അന്നദാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്നദാനവുമുണ്ടായിരുന്നു. ഏഴു മണിക്ക് ദീപാരാധന, എട്ട് മുപ്പതിന് ട്രിപ്പിൾ തായമ്പക, പുലർച്ചെ രണ്ടു മണിക്ക് താലം എഴുന്നള്ളിപ്പോടെ കാളവേല മഹോത്സവം സമാപിച്ചു.
യാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.